നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്യുന്ന ജയിലർ 2 എന്ന ചിത്രത്തിനുള്ള ആവേശത്തിലാണ് സിനിമാ ലോകം. രജനീകാന്ത് നായകനാകുന്ന ഈ രണ്ടാം ഭാഗത്തിൽ നിരവധി പ്രമുഖ താരങ്ങൾ അതിഥി വേഷങ്ങളിൽ എത്തുമെന്ന് സൂചനകളുണ്ട്. ചിത്രത്തിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ച് കന്നഡ സൂപ്പർ താരം ശിവരാജ്കുമാർ പങ്കുവച്ച വിവരങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. തന്റെ പുതിയ സിനിമയുടെ പ്രമോഷൻ പരിപാടിക്ക് നൽകിയ അഭിമുഖത്തിലാണ് കാമിയോ വേഷങ്ങൾ ചെയ്യുന്ന താൽപര്യത്തെക്കുറിച്ചും ജയിലറിലെ തന്റെ കഥാപാത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം മനസ്സ് തുറന്നത്. ജയിലർ 2-വിലെ തന്റെ കഥാപാത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചതായി ശിവരാജ്കുമാർ അറിയിച്ചു. ആദ്യ ഭാഗത്തിനേക്കാൾ പ്രാധാന്യമുള്ള വേഷമാണ് ഈ തവണ തന്റേതെന്നും ഇതിനകം ഒരു ദിവസത്തെ ഷൂട്ട് പൂർത്തിയായെന്നും അദ്ദേഹം വ്യക്തമാക്കി. വരും വർഷം ജനുവരിയിൽ കൂടുതൽ ഭാഗങ്ങൾ ചിത്രീകരിക്കാനുണ്ട്. വെറുമൊരു വേഷത്തിനപ്പുറം രണ്ട് സിനിമാ ഇൻഡസ്ട്രികൾ തമ്മിലുള്ള സൗഹൃദം ഊട്ടിയുറപ്പിക്കാനും നടന്മാർ തമ്മിലുള്ള ആത്മബന്ധം വർധിപ്പിക്കാനുമാണ് താൻ ഇത്തരം അതിഥി വേഷങ്ങൾ സ്വീകരിക്കുന്നത് എന്നും അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞു.